Hello guys, welcome back to my YouTube channel. ആ വേറൊന്നല്ല, ഇന്ന് ചെറിയൊരു vlog എടുക്കാമെന്ന് വിചാരിച്ചു. ചെറിയൊരു വ്ളോഗാണ്. ഇന്ന് എന്തോ കർക്കിടക വാവക്കല്ലേ, അപ്പം എൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. വേറൊന്നുമില്ല, അവിടെ ചെറുതായിട്ട് ഇങ്ങനെ നേർച്ച കൊടുക്കും. ഞങ്ങൾ നേർച്ച കൊടുക്കാന്നാ പറയും. അപ്പം അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടി നിൽക്കുക. സമയം ഇപ്പം മൂന്ന് മണി. മൂന്ന് മണിക്കാട്ടാ vlog എടുക്കുന്നേ. തീരുമാനം ഉണ്ടായിരുന്നു എടുക്കണോ വേണ്ടോ, ഒരു മടിയാണ് vlog എടുക്കാൻ. അതുകൊണ്ടാണ് ഞാൻ vlog എടുക്കാൻ. പിന്നെ vlog എടുക്കുക എന്ന് വിചാരിച്ചു, vlog എടുക്കാന്ന് വിചാരിച്ചു, vlog എടുക്കാം. അതന്നെ അതന്നെ. അപ്പം ഞാൻ പുറപ്പെട്ടിട്ടൊന്നുമില്ല, പുറപ്പെടാൻ വേണ്ടി നിൽക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യും. ഗൈസ്, ഇതാണ് ഞാൻ ഔട്ട്ഫിറ്റ്. ഇതാട്ടോ എൻ്റെ ലുക്ക്. ഞാൻ തേളും പരിപാടിയൊക്കെ വേഗം കഴിയും. ആ അത്രേ ഉള്ളൂ ഗൈസ്. കൊള്ളാല്ലേ? ഞാൻ ലുക്ക് ചെയ്യുന്നല്ലേ ഗൈസ്? അപ്പം പുറപ്പെട്ട് കഴിഞ്ഞു, ഇനി നമുക്ക് പോകാം. ചേട്ടൻ ഇവിടുന്ന് പ്രഷർ നോക്കിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ടെൻഷൻ്റെ ആളാണേ, അതിൻ്റെ പരിപാടിയിലാണ് ഗൈസ്. അപ്പം ഞങ്ങൾ പോകാനുള്ള പരിപാടിയിലാണ്. എടുത്തു മുത്തശ്ശി, അമ്മമ്മ, അച്ചമ്മ.
നാളെ
ആ ഹായ് പറ, ഹായ് പറ, ഹായ് ഉണ്ട്, ഹായ് കാണിക്ക്.
HI.
Guys, ഇതാണ് ഞങ്ങളുടെ ഫൈനൽ ലുക്ക്. ഈ ഇതൊന്നുമില്ല കേട്ടോ, ഹെയർ ബാൻഡൊക്കെ ഞാൻ പോരും, ചുമ്മാ ഒന്ന് വെച്ച് നോക്കിയതാ. ഞാൻ അങ്ങനെ വെക്കാറൊന്നുമില്ല, എനിക്ക് പേടിയാ. അപ്പം ഈ ലുക്കിലാണ് എന്നല്ല, അവളിത് എടുത്താളി അവൾക്ക് തൊപ്പിയാക്കും. അവള് ആൾക്ക് വണ്ടിമേലെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ആളിതൊക്കെ അവിടെ ഇരുന്നോളും, ഇരുന്നിട്ട് അവിടെ തുള്ളി കളിക്കുക എന്ന് പറഞ്ഞിട്ട് അത് ഭയങ്കര ഇഷ്ടമാണ്. ഗൈസ്, ഈ ഒരു ഏരിയ ഒരു എല്ലാവരും ഈ വന്നിരുന്ന് ചായ കുടിക്കുന്ന ഒരു സ്ഥലമാട്ടോ. കാറ്റുകൊണ്ടൊന്നും കേൾക്കാൻ മേല. പിന്നെ ഈ ഒരു ചായക്കട കണ്ടോ, ഇവിടെ നല്ലൊരു ചായ വാങ്ങും.
ചെയ്യാം. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഞങ്ങളിവിടെ കോട്ട എന്നാ പറയുക ഈ സ്ഥലത്തിന്, പാലിശ്ശേരി കോട്ട. അർജുൻ, ഇത് നമ്മുടെ പാലിശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളാട്ടോ. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട് അതിൻ്റെ അടുത്ത് തന്നെ. ഇത് ഇത് G V H S S ആണ്. ഗേൾസിൻ്റെ ബോയ്സിൻ്റെ സ്കൂളുണ്ട്, സെപ്പറേറ്റ് ആയിട്ടാ. ഒന്ന് ഗേൾസിൻ്റെ ഒന്ന് ബോയ്സിൻ്റെ. ഇവിടെ കയറി എന്തെങ്കിലും സാധനം വാങ്ങണം. പിന്നെ വേറെ ഒന്നുമല്ല, ഞാൻ ആ അലുവ വാങ്ങി, ഗ്രീൻ അലുവ. വേറൊന്നും വാങ്ങിയില്ല. വേറെ അല്ല, വേറെ ഇത് ഇതാ തോന്നുന്നു മണ്ടയാന്ന്. ഇത് ഉറങ്ങി മോളാട്ടാ വണ്ടിയിൽ നിന്ന് ഓളെണീറ്റ്. ഇപ്പൊ അവള് കടയിൽ കയറി എല്ലാം നോക്കിക്കൊണ്ടിരിക്കും. അവിടെ ബില്ല് പേ ചെയ്തോണ്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ രണ്ട് റോള് വാങ്ങിച്ചു. റോള് ഓർഡർ ചെയ്തിട്ടുണ്ട്, വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുക.
ഹുയ്. ഞാൻ പാറ വൈക്കൽ ചോദിക്കരുത്. നല്ല വൈക്കലുണ്ട് പാറ കണ്ടിട്ട്. പേടിയാണ് എനിക്ക്. ഞാൻ പിടിക്കണം എന്നാ ഈ ലോഡ് എന്തിനാ വന്നാ? അപ്പുറത്തൂടെ വന്നാ പോരെ. അടക്ക അടക്കി പോലെ ഞാനുകൂടി വരാം. ഞാൻ
കേറാനാ നിങ്ങൾ നോക്കണേ. ആട് ആട്
ആ
ആട്, നീ കണ്ട ആടിനാ? നീ കണ്ടില്ലല്ലോ നേട്ടാ.
എൻ്റെ മമ്മിയുണ്ട് വിളിക്കുന്നത്.
എന്തേലേക്കാ? അതാ ആ ആ ഞാൻ നോക്കുന്നുണ്ട്,
ഇവിടേക്കല്ല വൈക്കല്.
നോക്കി നടക്കുക. അതിനോട് ബൈക്കിൽ കൂടി തന്നെ നടന്നിട്ടല്ലേ. അപ്പൊ ഇതാണ് ഞാൻ എൻ്റെ വീട്ടിലേക്കുള്ള വഴി. ഞാൻ ഇത്ര നേരം സംസാരിക്കാൻ വേറെ ഒന്നും കൊണ്ടല്ല, ഞങ്ങള് എന്താ പറയാ, അഡ്വഞ്ചർ എന്നല്ലേ പറയാ, ആ അഡ്വഞ്ചർ ഏരിയ ഏരിയ കൂടിയാണ് ഇത്ര നേരം വന്നോണ്ടിരുന്നത്. അതുകൊണ്ടാട്ടാ ഒന്നും മിണ്ടാഞ്ഞ് പറയാനൊന്നും പറ്റിയില്ല. കാരണം ഇവളും കൂടി ഉള്ളത് കൊണ്ട് എനിക്ക് കയറാൻ പറ്റുന്നില്ലായിരുന്നു. നല്ല രീതിയിൽ വൈക്കലുണ്ട്, നല്ല മഴ ആയതുകൊണ്ട് നല്ല രീതിയിൽ വൈക്കലുള്ളത് കൊണ്ട് കയറാൻ പറ്റുന്നില്ല. കഷ്ടപ്പാടും ഒക്കെ ഉണ്ട്. പിന്നെ കൊറേ കൊറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കുറേ സ്ഥലങ്ങളിലെ. കാരണം ഇവള് മടിയിലിരിക്കുന്നതുകൊണ്ട് ഇവളെ അവിടുന്ന് വികൃതി കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് കുറേ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷെ എനിക്കൊരു ദിവസം എൻ്റെ വീട്ടിലേക്ക് പോകുന്ന ഒരു vlog എടുക്കണമെന്നുണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുമെന്നറിയില്ല. ബാക്കി ഇനി ഇനിയുണ്ട്.
ഇനി എന്താ ഉള്ള എന്റെ ഓരോ തീരെ.
അതൊക്കെ തര മാത്രം പറയില്ല. നിന്നെന്തൊക്കെ എന്തൊക്കെ ഉണ്ടെന്ന് കാണണ്ടേ, നേരത്തെ എടുക്കണ്ടേ. അയ്യോ, എൻ്റെ വീട് ഒരു അവിടെ എത്തിയിട്ട് സംസാരിക്കും. എൻ്റെ വീട് പറയുന്നേ ഒരു വലിയ വലിയ പാറേന്റെ മുകളിലാ.
ആ.
പാറേന്റെ മോള് മാത്രല്ല, ചുറ്റിലും പാറയാ. അതുകൂടാണ്ട് വലിയൊരു മല വേറെ ഉണ്ട്. ബാക്കിലോട്ടൊക്കെ വലിയൊരു മലയാ, വലിയ കുന്നാണ്, കാണത്തില്ല. അപ്പൊ ഇവിടെ ഞാൻ കൊറേ അങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഓവറായിട്ടൊന്നും ഇങ്ങോട്ട് വന്നില്ല. വരത്തുണ്ട് പിന്നെ കൊല്ലത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം ഇവിടെ വരുത്തും. തൊപ്പിയൊന്നും വേണ്ട, ഒക്കെ കളഞ്ഞ്. അപ്പൊ ഗൈസ്, ഞാൻ വീട്ടിലെത്തി. അമ്മ വന്ന് വീട്ടിലെ ഇതൊക്കെ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാ കേട്ടോ, എന്റെ ട്രോഫികളൊക്കെ. ഇത് പിന്നെ ഓരോന്ന് വാങ്ങുന്നതും ഗിഫ്റ്റ് കിട്ടിയതും. ഇത് കണ്ട ഗൈസ്, അവളെ കയ്യിൽ മുട്ടായി. ഇത് എന്റെ അമ്മയാണ്. ഹായ് അമ്മ. ഇതുകൊണ്ടാ ഞാൻ എടുക്കട്ടെ ഗൈസ്. മുട്ടായി നന്നായിട്ട് തിന്നു, വേറെ ഒന്നും തിന്നത്തില്ല. ഇത് കണ്ടോ, മുട്ടായിക്ക് വേണ്ടിട്ട് കളിക്കുന്ന കേട്ടാ. മുട്ടായി മുട്ടായിക്ക് വേണ്ടിട്ട് കളിക്കുക. ഞാൻ തിന്നാ മുട്ടായി തിന്ന് രണ്ട് മീശയൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടില് ഇങ്ങനെ വലിയ തോതിലൊന്നുമില്ല ഗൈസ്. ബെഡ്റൂമാണ്, ഇതൊരു ബെഡ്റൂമാണ്. ഇത് അമ്മ, ഇവിടെ അമ്മ കിടക്കുന്ന. പിന്നെ അവിടെ ഒരു ബാത്റൂം ഉണ്ട്. പിന്നെ ഇത് വേറെ ബെഡ്ഷീറ്റൊന്നും വിരിച്ചില്ല കേട്ടാ. കയ്യായിട്ടാ. ഇതെന്റെ ബെഡ്റൂമാ. ഇവിടെയാണ്. ഇത് ഇത് എൻ്റെ ഫ്രണ്ട് വരച്ച കേട്ടോ. എൻ്റെ എൻ്റെ കല്യാണത്തിന് അവള് അവളെ കൊണ്ട് വരപ്പിച്ച. പിന്നെയാണ് എനിക്ക് ഇങ്ങനെ ഒരു കഴിവുള്ള കാര്യം ഞാൻ അറിഞ്ഞ് എനിക്ക് വരയ്ക്കാൻ പറ്റും എന്നുള്ള കാര്യം. അങ്ങനെ എൻ്റെ വീട്ടിൽ അവിടെ കുറേ വരയ്ക്കുകയൊക്കെ ചെയ്തു. വേറെ വലിയ ഒന്നുമില്ല ഇവിടെ, അത്രേ ഉള്ളൂ വീട്, അത്രേ ഉള്ളൂ കാണാനൊക്കെ. കാരണം പിന്നെ ഒരു ദിവസം ഞാനിങ്ങനെ വരുന്നൊന്നുമില്ല. ഇത് ഞാൻ പത്താം ക്ലാസ് പഠിക്കുമ്പോൾ ലാസ്റ്റ് എടുത്ത ഫോട്ടോയാ. ശീല എന്നെ കാണത്തില്ല, ഞാൻ മുടിയില്ല, ഇത് ഞാനാ കാണൂല. അപ്പൊ ഇതൊക്കെ ഇപ്പൊ ചെറുതായിട്ടൊരു വെയിലൊക്കെ ഉണ്ട്. സമയം എന്തായി ഓർമ്മ, വെയിലൊക്കെ ഇറക്കിണ്ട്.
ഇത് പിന്നെ ഇതാണ് ഞങ്ങൾ ഇത്രയും നേരം വന്ന വയ്യ ഗൈസ്. ഇപ്പൊ വെയിലറക്കുന്നതിനെ കൊണ്ട് കുറച്ച് ഒരു ആറല് വരും. നല്ല വൈക്കില, നല്ല വൈക്കിലെന്ന് വെച്ചാ അടിപൊളിയായിട്ട് വൈക്കിലുണ്ട്, നല്ല രീതിയിൽ വൈക്കിലുണ്ട്, നല്ല രീതിയിലാണ് വൈക്കിലുള്ളത്. ഞങ്ങക്ക് നല്ല കഷ്ടപ്പാടായിരുന്നു കേറാനൊക്കെ, പേടിയുണ്ടായിരുന്നു. അവളും കൂടി ഉള്ളത് കൊണ്ട് നല്ല പേടിയായിരുന്നു, എങ്ങനെ കേറും എന്നൊക്കെയുള്ള തായിന്ന്. അതാ ഓവർ വീഡിയോ. പിന്നെ സാധാരണ വരുമ്പോ അവളെ എടുക്കുന്ന ഏട്ടനാട്ടോ അങ്ങോട്ട് കേറുമ്പം. എനിക്ക് ആ ഈ പ്രസവം കഴിഞ്ഞതിന് ശേഷം എനിക്ക് അങ്ങനെ ഓവറായിട്ട് എടുത്തൊന്നും കേറാനാവത്തില്ലായിരുന്നു, വീട്ടിൽ നിന്ന് എടുത്തിട്ട് കുറെ കേറാനാവില്ലായിരുന്നു. അപ്പം ഇന്ന് എന്താ പറയാ, ഏട്ടൻ കേറുന്നതിനെക്കാട്ടും എക്സ്പീരിയൻസ് എനിക്കാണല്ലോ. ഇപ്പൊ മഴ പെയ്താലും വൈക്കിലിയിലൊക്കെ എനിക്ക് കേറിയുള്ള ഇത് ശീലം ചിലപ്പോ ഏട്ടൻ ഉണ്ടാവത്തില്ല, കേറലുണ്ടാവും വേറെ സ്ഥലങ്ങളിലൊക്കെ. പക്ഷെ ഇവിടെ എങ്ങനെയാ കേറേണ്ടതെന്നൊക്കെ എനിക്കറിയാം. അപ്പൊ ഞാനാണ് അവളെ എടുത്ത് കേറിയത്. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഏട്ടനാണ് എടുത്തോണ്ടിരുന്നത്. നല്ല രീതിയിലൊന്നും കിട്ടി കാണാനില്ല, കാരണം അത് അങ്ങനെ ഞങ്ങള് കേറുന്ന രീതി ഞങ്ങൾക്കറിയാം, നിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. ആ കേറുന്ന ഇതിൽ തന്നെ പെട്ടെന്ന് കേറി വരണം, ഇല്ലേ ഞങ്ങൾ താഴെത്തും. പിന്നെ നല്ല ഡേഞ്ചറാണ്. ഞാൻ കുറേയായി വന്നിട്ട്, ഞാൻ അങ്ങനെ വരാറില്ല. ചോറൂണിന് വന്ന് പോയതാ, കുറച്ചേ കിട്ടുള്ളൂ. അങ്ങനെ ഓവറായിട്ട് അതിനെ കൊണ്ട് എനിക്കും വലിയ ഇതില്ല, കേറാനൊക്കെ ഭയങ്കര പേടിയാ. അപ്പൊ ആദ്യത്തെ പോലെയുള്ള അതൊക്കെ ഞാൻ ഓടുകയായിരുന്നു, അപ്പൊ അങ്ങനെ ഓടാനൊന്നും പറ്റത്തില്ല. ഇപ്പൊ ഗൈസ് അവള് കിടന്നുറങ്ങിട്ടാ. അവള് കൊറേ നേരമായി വരുമ്പേ ഉറക്കമുണ്ടായിരുന്നു, പക്ഷെ ഉറങ്ങുന്നില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ അവൾ ഉറങ്ങി. കണ്ടാ അടുപ്പത്ത് ചിക്കൻ കറിയായി, എല്ലാം കൂടി അലങ്കോലായി കിടക്കുക കേട്ടോ. പിന്നെ വേറെന്തോ കറി, ചിക്കൻ പൊരിച്ചതുണ്ട്, പിന്നെ കുറച്ച് പലഹാരങ്ങളൊക്കെയാണ്, കുറച്ച് കുറച്ച് പലഹാരങ്ങളൊക്കെ. എനിക്ക് ഒട്ടും പറ്റുന്നില്ല വീഡിയോ എടുക്കാൻ. അവള് ഒട്ടും സമ്മതിക്കുന്നില്ല. അവളെ ഞാൻ തന്നെ നോക്കുകയും വേണം. ഏട്ടനാണെ വയ്യാന്ന് പറഞ്ഞിരിക്കുന്നു. എല്ലാം കൂടി ഞാൻ ഒട്ട അവസ്ഥ. അതുകൊണ്ട് വ്ളോഗ് എടുക്കാനാവാത്ത. എനിക്ക് ഞാൻ കുറേ നേരമായി, എത്രയോ നേരമായി വീഡിയോ എടുക്കണം എടുക്കണം. ചായ കുടിച്ച് വന്ന വഴി കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിച്ച്, ചായക്ക് എന്തോ മടക്കും അങ്ങനെ എന്തൊക്കെ. അതൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല, വീഡിയോ എടുക്കാനായില്ല. കാരണം വീഡിയോ എടുക്കാനെന്ന് വിചാരിക്കും, പക്ഷെ അവള് കയ്യിലുണ്ട്. അവൾക്ക് അങ്ങനെ കരഞ്ഞോണ്ടിരിക്കുന്നതിനെ കൊണ്ട് എനിക്ക് ഞാൻ തന്നെ ഓരോ ടൈമിങ്ങിൽ പോയിട്ട് ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. അതാണ് സംഭവം. അതുകൊണ്ട് കുറേ വീഡിയോ ഒന്നും എനിക്ക് കവർ ചെയ്യാൻ പറ്റുന്നില്ല. കുറച്ച് കുറച്ച് എനിക്ക് പറ്റുന്ന പോലെ ഞാൻ കവർ ചെയ്തിട്ട് ഇടുന്നതായിരിക്കും ഗൈസ്, അത്രേ എനിക്ക് പറ്റുള്ളൂ.
ഒരു vloge ഇടണമെന്ന് ആഗ്രഹം. ഞാൻ ഇനി അങ്ങോട്ടേക്ക് കണ്ടിന്യൂസ് ആയിട്ട് vloge ഇട്ടാലോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ സാഹചര്യം പോലെ ഞാൻ പറ്റുന്ന പോലെ ഞാൻ vloge ഇടാൻ ശ്രമിക്കും. എല്ലാവരും എന്തായാലും സപ്പോർട്ട് ചെയ്യാം. ഇനി ഞാൻ വീഡിയോ നേർച്ച കൊടുക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം. നേർച്ച കൊടുക്കുമ്പോൾ എടുക്കുന്ന എന്താ പറയുക, ഈ റൂ ഈ റൂമിലാണ് കൊടുക്കുന്നത്. ഞങ്ങളിവിടെ നേർച്ച കൊടുക്കുന്ന കേട്ടോ പറയാ. എല്ലായിടത്തും എന്താന്ന് പറയാ എനിക്കറിയില്ല. അപ്പൊ ഈ റൂമിലാണ് കൊടുക്കുന്നത്. അപ്പൊ ഈ ഇവിടെ അമ്മയ്ക്ക് എന്തൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തിട്ട് അപ്പൊ അവളെ ഞാൻ എടുക്കണം. അപ്പൊ കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. കൊള്ളാല്ലേ ഇത് കണ്ടിട്ടേ അവക്ക് ഭയങ്കര ഇത് ഭയങ്കര ഒരു ഇഷ്ടം. എന്നിട്ടാ ഇത് കണ്ടാ അവക്ക് ഭയങ്കര ഒരു ഇത് ഇഷ്ടം. ആ ചുമരിന്റെ ഉള്ളിലേക്കൊക്കെ നോക്കും. അമ്മേന്റെ തേക്ക് അമ്മ വിളക്കെത്തിക്കുന്ന ഗൈസ്. ലൈറ്റ് ഇടട്ടെ. ഇതാട്ടോ നമ്മള് കൊടുത്ത, ഇതാണ് ഞങ്ങൾ നേർച്ച കൊടുത്തത്. ഞങ്ങൾ വൽ കുറച്ച് സാധനങ്ങളെ കൊടുത്തിട്ടുള്ളൂ. പിന്നെ എനിക്ക് കൊടുക്കുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറച്ച് സാധനങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം അവൾ ഉറങ്ങാനുള്ള ഇതില്ലായിരുന്നു. അപ്പം കുറച്ച് സാധനങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അത്രയേ ഉള്ളൂ, നമുക്ക് അത്രേ ആവശ്യമുള്ളൂ. പിന്നെ ഇനി ബാക്കി കഴിച്ചിട്ട് കാണാട്ടോ. അപ്പൊ ഗൈസ് ഇന്നത്തെ vlog ഇത്രേ ഉള്ളൂ കേട്ടോ. നൈറ്റായി, ഞങ്ങള് കിടന്നുറങ്ങാൻ പോവാണ് ഗൈസ്. ആളുടെ ഒരുറക്കമൊക്കെ ഉറങ്ങി, ഒരു കരച്ചിലൊക്കെ കഴിഞ്ഞു അല്ലേ, കരച്ചിലൊക്കെ കഴിഞ്ഞു. ഞങ്ങള് ഓ ഞങ്ങക്ക് ഭയങ്കര സങ്കടത്തിലാട്ടോ. അപ്പൊ എല്ലാവരോടും bye bye, tata, see you, take care, good night guys, good night, good night. അപ്പൊ അടുത്ത vloge എന്നാന്നറിയില്ല, അടുത്ത എന്നവരെ ബൈ.